പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോലീസ് കാവലിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ പ്രതി ചാടിപ്പോയ സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ. തളിപ്പറമ്പ് DHQവിലെ ജിജിൻ, ഷിനിൽ എന്നിവരെയാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്.
നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ കൊല്ലം സ്വദേശി ബാബു എന്ന തീവട്ടി ബാബുവാണ് വ്യാഴാഴ്ച രാവിലെ 10:45-ഓടെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ 18-ന് രാത്രി പയ്യന്നൂർ അർച്ചന ബാറിന് സമീപത്തെ പൊതുവാൾ ബ്രാസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരൻ കോറോം കോക്കോട്ടെ ഈ കുഞ്ഞിക്കണ്ണന്റെ പണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച കേസിലാണ് ബാബുവിനെ അറസ്റ്റ് ചെയ്തത്. അസുഖബാധിതനായതിനെ തുടർന്ന് രണ്ട് പോലീസുകാരുടെ കാവലിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചതായിരുന്നു. പ്രതി രക്ഷപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയോട് ആവശ്യപ്പെട്ടിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ തുടർന്നാണ് തളിപ്പറമ്പ് DHQവിലെ ജിജിൻ, ഷിനിൽ എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാളാണ് പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. News bureau, Taliparamba.